അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ ദിവസങ്ങളായിട്ട് നാരങ്ങ അച്ചാറുകൾ ഇടുന്നു. നാരങ്ങ ഇപ്പം തീരെ വില കുറവാണ്. അപ്പം നാരങ്ങ കൂടുതലായിട്ട് കിട്ടിയാൽ എങ്ങനെ സ്റ്റോർ ചെയ്യാം, അതുപോലെയുള്ള വീഡിയോസുകളും അച്ചാറിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോസുകളും ഒക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ കൂട്ടത്തിൽ സാധാരണ സ്റ്റാർട്ടിങ്ങുകാരായ വീട്ടമ്മമാർ ഒരുപാടേറെ ആവശ്യങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ ഒരു ലേബൽ അടിക്കുന്നതും പ്രിന്റ് ചെയ്യുന്നതും കവറുകൾ കിട്ടുന്നതും അങ്ങനെ തുടരെ തുടരെയായിട്ട് എല്ലാവരും തന്നെ ഓരോ കാര്യങ്ങൾ വിളിച്ച് നമ്മളെ ചോദിക്കാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് തന്നെ എല്ലാവരുടെയും ഫോൺ അറ്റൻഡ് ചെയ്ത് കൃത്യമായിട്ട് അതിനടുത്ത് മറുപടികളും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു കുറേ 80% ആൾക്കാർക്കും ആ ലേബൽ എങ്ങനെ അടിക്കാം, ലേബലിൽ എന്തൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കണം, അതൊക്കെയാണ് കുറേ പേര് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഞാനത് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പം പുറകോട്ടുള്ള വീഡിയോസുകളിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പുതിയൊരു വീഡിയോസ് നാരങ്ങ അച്ചാറിന്റെ ലേബൽ എങ്ങനെ എടുക്കാം എന്നതിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ടാട്ടോ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നാരങ്ങ അച്ചാറ് നമ്മൾ സാധാരണ നിറയ്ക്കുന്നത് കുപ്പികളല്ല, കുപ്പികളായിരുന്നു നമ്മൾ ആദ്യം നിറച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ ഓൺലൈനിലും അല്ലാതെയൊക്കെ കൂടുതലായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കിതുണ്ടോ, ഓൺലൈൻ അയക്കാനൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും എളുപ്പം ഇത് സ്റ്റാൻഡിങ് പൗച്ചുകളാണ്. ഇങ്ങനത്തെ പൗച്ചുകളാകുമ്പോൾ നമുക്ക് ഇങ്ങനെ നിരത്ത് കുത്തി നിർത്തിയേക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ലേബല്, നാരങ്ങാച്ചാറിൻ്റെ ലേബലാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ലേബല് നമ്മൾ സാധാരണ ചെറുതൊക്കെ ആയിട്ട് ആൾക്കാർ ലേബൽ അടിക്കും. പക്ഷെ നമ്മൾ ഇതിനകത്ത് ഇത് കേട്ടോ, നല്ല വലിപ്പത്തിൽ നമ്മൾ ഇതിൻ്റെ പുറത്ത് ശരിക്കും ഒരു ഭാഗം നിറച്ച് കവർ ചെയ്ത് നിൽക്കുന്ന ലേബലാണ് നമ്മൾ അടിക്കുന്നത്. ഇപ്പം അതുപോലെ വലിയ സൈസ് ലേബലാട്ടോ ഇത്. ഇപ്പൊ ഈ ലേബലിനകത്ത് ശരിക്കും പറഞ്ഞാൽ 30 ലേബലാണുള്ളത്. ഇത് 30 എണ്ണത്തിന് 60 എണ്ണമൊക്കെ ആക്കി കിട്ടും. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു നാരങ്ങാച്ചാറൊക്കെ ആരുടെ കയ്യിലൊക്കെ എടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മൊത്തം ഒരു അട്രാക്ഷൻ, ശരിക്കും പറഞ്ഞാൽ ലേബലിലാണ് നമ്മുടെ മൊത്തം അച്ചാറിനെ അട്രാക്ഷൻ ഇരിക്കുന്നത്. അപ്പൊ അത് ലേബൽ ഏറ്റവും കളർഫുൾ ആയിരിക്കണം. അതെങ്ങനെ അടിക്കാം, അതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. ഇപ്പൊ നമ്മളിന്ന് സ്റ്റാൻഡിങ് പൗച്ചിനകത്താണ് നമ്മൾ ലേബൽ അടിക്കുന്നത്. അപ്പൊ ചെറുനാരങ്ങ, ഇത് ചെറുനാരങ്ങ പെരളൻ അച്ചാറിന്റെ ലേബലാട്ടോ. ഇത് ചെറുനാരങ്ങ അച്ചാറിന്റെ ലേബൽ കുറച്ച് തീർന്നു പോയി, ഇന്ന് അടിക്കാൻ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ സാധാരണ നാരങ്ങയാണല്ലോ എല്ലാവരും ഉണ്ടാക്കുന്നത്, പെരളിനേക്കാളുപരി നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് അതിന്റെ നാരങ്ങ അച്ചാറിന്റെ ലേബലാണിത്. നമ്മളൊരു നാരങ്ങ അച്ചാറിന്റെ ലേബൽ ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും തലഭാഗത്തായിട്ട് നല്ല നാരങ്ങ, നല്ല ഞെടുപ്പോട് കൂടിയിരിക്കുന്ന നാരങ്ങയുടെ പടമൊക്കെ ആട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും മെയിനായിട്ട് നമ്മുടെ ഒരു കട ഇല്ലെങ്കിൽ ഒരു ഫുഡ് പ്രോഡക്റ്റിന് നമുക്ക് സ്വന്തമായിട്ടൊരു നമുക്കൊരു പേര് നമ്മൾ ആദ്യമേ തന്നെ നിശ്ചയിക്കണം. നമ്മളിപ്പോൾ അമ്മൂസെന്നോ നമ്മുടെ കടയുടെ പേര്, നമ്മുടെ അച്ചാറിൻ്റെ പേര് സ്വദേശി എന്നാട്ടോ, സ്വദേശി പിക്കിൾ വേൾഡ് എന്നാണ് നമ്മൾ നമ്മുടെ കടയുടെ പേര്, അച്ചാറിൻ്റെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ പേര് സ്വദേശി എന്നാണ്. അപ്പോൾ നമ്മൾ സ്വദേശി എന്നാണ് ഏറ്റവും ടോപ്പിലായിട്ട് നല്ല അടിപൊളിയായിട്ട് കൊടുത്തേക്കുന്നത്. ആ ലോഗോയാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ സ്വദേശി എന്ന് കൊടുത്തു. ആരും മിക്കവാറും പേര് തനി നാടൻ രുചി, അങ്ങനെ വീട്ടിലെ രുചി, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അത് ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ നമ്മളത് കൊടുത്തു. പിന്നെ നാരങ്ങ അച്ചാറും അരിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് ഷിബു ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. ഞാൻ വീഡിയോസിലെല്ലാം പറയാറുണ്ടായിരുന്നു ഷിബു ആണ് നമുക്ക് ചെയ്തു തരുന്നതെന്ന്. ഷിബു ഒന്ന് ചെയ്തു തന്നാൽ പിന്നെ മറുത്ത് അതല്ല ഇങ്ങനെ ചെയ്യണമെന്ന് ഒരിക്കൽ പോലും നമ്മൾ ചോദിക്കാറോ പറയാറുണ്ട ഒരു അവസ്ഥ വരാറില്ല. നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലോണം ലേബൽ ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഷിബു അടിച്ചു തന്നാണിത്. തൊട്ട് താഴെ നോക്കിയ വലിയ മുഴുപ്പിൽ തന്നെ എന്താണ് നമ്മളെ പ്രോഡക്റ്റ്, അത് നമുക്ക് നാരങ്ങ അച്ചാറാണ് കേട്ടോ. ഏറ്റവും തൊട്ട് താഴെ മഞ്ഞ കളറിൽ, നാരങ്ങയുടെ കളർ മഞ്ഞ ആയതുകൊണ്ട് അതൊരു കളർ കോമ്പിനേഷനിലാണ് നമുക്ക് നാരങ്ങ അച്ചാർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തൊട്ട് താഴെ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട് മാനുഫാക്ചേർഡ് ആൻഡ് പാക്കഡ് ബൈ എന്ന്. ആരാണ് നിർമ്മിക്കുന്നത്, ആരാണ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ കടയുടെ ഇത് സ്വദേശി പിക്കിൾ, സ്വദേശി ഫുഡ് പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് Swadeshi food product Idukki colony PO Vanchikkavala, pincode number, അത് നിങ്ങളുടെ സ്ഥലം ഏതാണോ അത് നമ്മൾ കൊടുക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ വെജ് അച്ചാറുകൾക്ക് നമ്മൾ പച്ച കളറാണ്, ഒരു ഡോട്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. അത് FSSAI ഇതിൽ രജിസ്ട്രേഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഡോട്ടിനെ കുറിച്ച് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അപ്പൊ നമ്മൾ വെജ് അച്ചാറുകൾ ചെയ്യുമ്പോൾ പച്ച ഡോട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. സാധാരണ ഒരു വീട്ടമ്മ വീട്ടിലെ അടുക്കളയിൽ നിന്നും ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നമുക്ക് എടുക്കേണ്ടത് FSSAI certificate, packing licence മാത്രമാണ് നമുക്ക് വേണ്ടത്. ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പാക്കിംഗ് ലൈസൻസും കൂടെ ഉണ്ടെങ്കിൽ വീട്ടിലെ അടുക്കളയിൽ നിന്ന് നമുക്ക് ബിസിനസ് ആരംഭിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു എക്സ്ട്രാ ഒരു ബിൽഡിംഗ് എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ മാത്രമാണ് നമുക്ക് പഞ്ചായത്ത് ലൈസൻസിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. വീട്ടിലെ അടുക്കളയിൽ നിന്നും ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കസ്റ്റമർ കെയർ, നമ്മൾ അവർ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഉപയോഗിച്ച് നോക്കി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പറുകൾ നമ്മൾ കൃത്യമായിട്ടും അതിനകത്ത് കൊടുത്തിരിക്കണം കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ Gmail ID കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ FSSAI registration number, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൃത്യമായിട്ട് എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് സാധ്യമാകുള്ളൂ. FSSAI registration ആണ് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്, എന്തൊക്കെയാണ് നാരങ്ങ അച്ചാറിൽ നമുക്ക് ചേർക്കേണ്ടത് അല്ലെ. ആദ്യം ലെമണ്, കാശ്മീരി ചില്ലി, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം താഴെ ആഡ് ചെയ്തിരിക്കുന്നു. തൊട്ട് താഴെ ആ പച്ച ഡോട്ടിന് തൊട്ടിപ്പുറത്താണ് ഈ ബാച്ച് നമ്പർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ ബാച്ച് നമ്പർ എന്തിനാണ് കൊടുക്കുന്നതെന്ന് എല്ലാവരും തന്നെ സംശയം ചോദിക്കും. ബാച്ച് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നമ്മൾ കടകളിൽ കൊണ്ടുവച്ചു. ആ പ്രൊഡക്റ്റ് വിറ്റുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് സെക്കൻഡ് ഉരുളിയിൽ നമ്മൾ വാങ്ങിയത് നമ്മൾ പിന്നെ ഒരു 5 എട്ടോ പീസ് ഇരുന്നപ്പോൾ നമുക്ക് സെക്കൻഡ് ഉരുളിയിൽ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവച്ചു. എതിർച്ചയായി എന്തെങ്കിലും ഒരു സാധനത്തിന് ഒരു കംപ്ലൈൻറ്റ് വന്നു, കവറുകൾ വീർത്തുപോയി. അപ്പം നമ്മൾ അവർ റിട്ടേൺ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. നമ്മൾ ചെന്നപ്പം എല്ലാ പാക്കറ്റുകളും നമ്മൾ റിട്ടേൺ എടുത്തുകൊണ്ട് വരേണ്ട കാര്യമില്ല. കാരണം ഈ ബാച്ച് നമ്പർ കൊടുത്തേക്കുന്നു. ഇപ്പൊ ഇന്ന് നമുക്ക് 12/25 എന്നാണ് ബാച്ച് നമ്പർ കൊടുക്കണേ. ഈ 12-ാം മാസം 25-ാം വർഷത്തിൽ നമ്മൾ എടുത്തു. കഴിഞ്ഞ മാസം 11/25-ലാണ് നമുക്ക് വീർത്തു പോയേക്കുന്നത്. അപ്പം വീർത്തു പോയത് 11/25-നാണെങ്കിൽ ആ 11/25 മാത്രം നമുക്ക് റിട്ടേൺ എടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് നമ്മൾ ഓരോ ഉരുളികൾ എടുക്കുമ്പോഴും കൃത്യമായിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്ന നമ്പറുകൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന എന്താണോ ഒരു കോഡ്, ആ കോഡാണ് നമ്മൾ ബാച്ച് നമ്പറായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തക്ക രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ തൊട്ടടുത്തത് ബെസ്റ്റ് ബിഫോർ 12 മാസം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹോം മെയ്ഡ് അച്ചാറുകളാണ്. പിന്നെ എന്താ നോൺ വെജ് അച്ചാറുകൾക്ക് 6 മാസവും വെജ് അച്ചാറുകൾക്ക് നമ്മൾ 12 മാസമാണ് അതിൻ്റെ കാലാവധി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ബിഫോർ കൃത്യമായിട്ട് എഴുതണം. പിന്നെ തൊട്ട് താഴെ നെറ്റ് വെയിറ്റ് എത്ര ഗ്രാമാണ്, ഇത് അര കിലോയുടെ പൗച്ചിൻ്റെ ഇതാണ് നമ്മുടെ ലേബൽ കാണിക്കുന്നത്. നെറ്റ് വെയിറ്റ് 500 ഗ്രാമാണ് നമ്മൾ കൊടുത്തിട്ടുള്ള. MRP 190 രൂപ. അതിനിപ്പോൾ ഡേറ്റ് ഇടാനുള്ള സ്ഥലം നമ്മൾ താഴെ വെറുതെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി പാക്കിംഗ് ഡേറ്റ് നമ്മൾ എപ്പോഴും അടിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ലേബൽ എടുത്തില്ലെങ്കിൽ അത് വളരെ കളയണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഡേറ്റ് ഒരു സീല് മുഖാന്തരം നമ്മൾ സീൽ ചെയ്യുകയായിരിക്കും നല്ലത്. അത്രയാണ് നമുക്ക് ഈ നാരങ്ങ അച്ചാറിനകത്ത് നാരങ്ങ അച്ചാറിൻ്റെ ലേബലിനകത്ത് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം നാരങ്ങ അച്ചാറിൻ്റെ ലേബൽ എങ്ങനെയാണ് എടുക്കണതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇതുണ്ടോ, നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ലേബലാട്ടോ. ഈ ലേബലൊക്കെ എടുത്തു തരുന്നത് നമ്മുടെ ഒരു സുഹൃത്ത്, എൻ്റെ മോൻ്റെ ഒരു കൂട്ടുകാരനാണ്, ഷിബു എന്നാണ് പേര്. ഞാൻ നേരത്തെ ലേബലിൻ്റെ വീഡിയോ ചെയ്ത കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് നമുക്ക് സ്ഥിരമായിട്ട് അങ്ങനെ ലേബൽ എടുത്ത് തരണമെങ്കിലൊക്കെ പുള്ളിക്കാരനെ സമീപിച്ചാൽ മതി. നമ്മുടെ ആശയങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടുന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഡിസൈൻ ചെയ്ത് നല്ല ലേബലൊക്കെ എടുത്ത് തരും. നിങ്ങൾ തൊട്ടടുത്ത് സ്ഥലമുണ്ടെങ്കിൽ ഡിസൈൻ ചെയ്യാനൊക്കെ സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെ ഡിസൈൻ ചെയ്ത് പ്രസ്സിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഒരു ഷീറ്റിന് അവർ 30 രൂപയാണ് എല്ലാവരോടും മേടിക്കുന്നത്, 30 രൂപ കേട്ടോ. നമ്മളോടും അത് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അതിൻ്റെ പ്രിൻറ്റിങ് ചാർജ് എന്താ വേറെ ഏതാണ്ട് ചെറിയ ഒരുപാട് ഭീമമായ പൈസയൊന്നും ആവില്ല. അപ്പോൾ ഇതൊരു ഷീറ്റ് നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ചിൽ അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണ് അര കിലോയുടെ ഇത്. ഇതിനകത്ത് ഒരു ഷീറ്റിൽ 15 എണ്ണമാണുള്ളത്. ഇത് അപ്പം നമുക്കൊരു ഷീറ്റ് വലിപ്പത്തിൽ നല്ല വലിപ്പത്തിലായിട്ട് നല്ലോണം നല്ല കളർഫുള്ളായിട്ട് നന്നായിട്ട് കിട്ടും. അപ്പം എടുക്കാൻ മാർഗം തൊട്ടടുത്ത് ഒന്നും മാർഗമില്ലാത്തവരും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആശയങ്ങളും ഒക്കെ ഇല്ലാത്തവർ നമുക്ക് ഈ ഷിബു എന്ന് പറയുന്ന ആളെ വിളിച്ചാൽ മതി. അവർ പുള്ളിക്കാരൻ അത് ഡിസൈൻ ചെയ്ത് എല്ലാ ലേബലും നമ്മുടെ വീട്ടുപടിക്ക് എത്തിക്കും. കൃത്യമായിട്ടുള്ള പൈസ നമ്മൾ ആ കൊറിയർ ചാർജ് ഉൾപ്പെടെ എത്രയാണെന്ന് വെച്ചാൽ കൊടുത്താൽ മതി കേട്ടോ. കുറേ ആൾക്കാരങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ നമ്പരും കൂടി പറയാം, 8086405525. ഒന്നോടെ പറയാം, 8086405525. ഷിബു എന്നാണ് പേര്. ഇവിടെ സ്വദേശിയിൽ നിന്നോ അല്ലെങ്കിൽ Vimalammayude Ruchikkoott എന്ന യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത് അങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങളെ കോൺടാക്ട് ചെയ്തില്ലെങ്കിലും പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചാലും നമ്മളാണെങ്കിൽ കോൺടാക്ട് ചെയ്ത് തരാം കേട്ടോ. എല്ലാം വളരെ തുടക്കക്കാർക്ക് ഈ ലേബലൊക്കെ ഒരു പ്രശ്നമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നമുക്കതൊക്കെ ഒരു മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറുനാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്നും ഒക്കെ പറഞ്ഞു തന്നു. ഇനി എല്ലാവരും നല്ല കുപ്പികളിലാക്കി ആണെങ്കിലും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് എടുത്തു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇനിയൊന്നും പറയാനില്ല, എല്ലാം തന്നെ പറഞ്ഞു. ഇനി അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.